തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Kerala Pradesh Mahila Congress president advocate Jebi Mather M P നയിക്കുന്ന കേരള സാഹസ് യാത്രയ്ക്ക് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ സ്വീകരണം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വീകരണ പൊതുസമ്മേളനം K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാലിന് കാസർഗോഡിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. യാത്ര സെപ്റ്റംബർ മുപ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. വണ്ടൂരിൽ സംഘടിപ്പിക്കുന്ന സ്വീകരണ ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി അടക്കമുള്ള സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ സംബന്ധിക്കും.
നം- കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് പ്ര- ആ, പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്ര നമ്മുടെ വണ്ടൂരിൽ എത്തിച്ചേരുകയാണ്. അടുത്ത ബുധനാഴ്ച ഒമ്പത് ഒമ്പത് ഏഴ് ഇരുപത്തി അഞ്ചിന് മൂന്ന് മണിക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ K P C C working പ്രസിഡൻറ്റും നമ്മുടെ എം എൽ എയുമായ എ പി അനിൽകുമാർ സാർ അവറുകളാണ് ന- തീരുമാനം. അപ്പോൾ അതിലേക്ക് നമ്മളെല്ലാ ആളുകളെയും ക്ഷണിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഒരു ഉദ്ദേശമുണ്ട്. ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ടുവരുന്നത്.
വാർത്താസമ്മേളനത്തിൽ U D F convener Kappil Murali, block Congress general secretary Ashraf Parassery, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കെ എം പ്രസീത, മഹിളാ ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളായ K Sajida, Ramla Hamsakutty, T K Nisha, K Hasina, K T Fathimakutty എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.